ഹായ്, ഞങ്ങളിന്ന് പീച്ചി ഡാം കാണാൻ പോവാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ നേരിട്ട് കാണിച്ചു തരാം കേട്ടോ. രാവിലെ ചേട്ടനെ പേപ്പർ വായിച്ചപ്പോൾ പറഞ്ഞു പീച്ചി ഡാമിന്റെ 4 ഷട്ടറുകൾ തുറന്നിട്ടുണ്ടെന്ന്. അപ്പോൾ നമുക്കൊന്ന് പോയാലോ എന്ന് ചോദിച്ചു. എന്നാൽ പിന്നെ പോവന്നെ. വേറെ ഒന്നുകൊണ്ടല്ല, നമ്മുടെ ഉണ്ണിയോള് വാർത്തകളിൽ കണ്ടിട്ടുണ്ടെന്നല്ലാതെ അവർ നേരിട്ടിട്ട് ഡാമും കണ്ടിട്ടില്ല, ഷട്ടർ തുറന്നതും കണ്ടിട്ടില്ല. എന്നാൽ പിന്നെ അവർക്കതൊന്ന് കാണിച്ചു കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഇതങ്ങോട്ട് പോകാൻ കാരണം കേട്ടാ. അതിമനോഹരമായിട്ടുണ്ടായിരുന്നു. അവർക്ക് മോളിൽ നിന്ന് തന്നെ അത് ഭയങ്കര ഇഷ്ടമായി. കാരണം മോളിലത്തെ ആ വെള്ളം കെട്ടി കിടക്കണതും അവർ ചോദിക്കും, അമ്മേ നല്ല താഴ്ചയുണ്ടാവും ഇവിടെ ഒക്കെ ചോദിച്ചു. ഉണ്ടാവും എന്നൊക്കെ നമ്മളങ്ങനെ പറഞ്ഞു കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഓരോ സൈഡിലേക്ക് എത്തുമ്പോഴും ആ ഷട്ടർ തുറന്ന് കിടക്കണതിന്റെ ഭംഗി അതിമനോഹരമായിട്ട് ഞാൻ ഇരുന്ന് പറഞ്ഞത്. കുറേ നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ സമയം. ഓരോ സൈഡിൽ നിന്നും നമ്മളതിന്റെ വ്യൂ കാണുന്നത് ഒരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ നമ്മൾ മുന്നിലോട്ട് നീങ്ങും തോറേ കുറേ ചേട്ടന്മാർ വെള്ളത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചോദിച്ചത് എന്താണോ ഈ ചേട്ടന്മാർ ഇങ്ങനെ വെള്ളത്തിൽ നിൽക്കണേ, ഡാം തുറന്ന് ഇങ്ങനെ വെള്ളം വിട്ടിട്ട് നമുക്കറിയില്ല എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ പറയാ മീൻ പിടിക്കാൻ നിൽക്കണതാന്ന്. മീൻ പിടിക്കാൻ അപ്പോൾ വലയിട്ടിട്ടൊക്കെ ആവുന്നത് നമ്മൾ വിചാരിച്ചു. അപ്പം അല്ല, മുകളിൽ നിന്ന് മീൻ വന്ന് വീഴുന്നു. ഡാം തുറന്ന കാരണം മീൻ വന്ന് വീണ് കഴിയുമ്പോൾ അത് ചിലപ്പോൾ 2-3 കിലോനൊക്കെ ഉണ്ടാവുന്ന പറയണേട്ടാ. അപ്പോൾ അത് മുകളിൽ നിന്ന് വന്ന് വീഴണേന്റെ ആ ഫോഴ്സിൽ ചിലപ്പോൾ ചത്തു പോവാം, ചിലപ്പോൾ അത് ബോധം കെട്ടൊക്കെ വീഴുന്നു. അപ്പോൾ പിന്നെ അവർ ഒഴുകി വരുമ്പോൾ പിടിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് പറയണത്. ഇപ്പം രണ്ടെണ്ണമൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, നമ്മൾ കണ്ടില്ല. അവർ പറയുന്നു എപ്പോഴെങ്കിലൊക്കെ ഇവിടേക്ക് എത്തിയായിരിക്കും, അപ്പോൾ പിടിക്കുമെന്നാണ് പറയണത്. നമ്മൾ പിന്നെ അവിടുന്ന് പിന്നെയും കുറേ നേരം കഴിഞ്ഞപ്പോൾ അവിടുന്ന് പോന്നു. ഈ ഡാമിന്റെ ഷട്ടർ തുറന്നതിന്റെ അടുത്തേക്ക് എത്തും തോറും ഇതിന്റെ ഭംഗി നമുക്ക് വളരെ ഭംഗിയായിട്ട് പഞ്ഞിക്കെട്ട് പോലെ തോന്നണം നമുക്ക് ആ വെള്ളത്തിലേക്ക് നോക്കണ സമയത്ത്. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെയും അടുത്തേക്ക് പോകും തോറും നമുക്ക് ഈ പറഞ്ഞ പോലെ വെള്ളത്തിന്റെ ഫോഴ്സിലേക്ക് നോക്കുമ്പോഴേ തല കറങ്ങണ പോലെയൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, എനിക്ക് തല കറങ്ങണ പോലെ തോന്നുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ പറയാ ഞങ്ങൾക്കും തോന്നുന്നുണ്ടെന്ന് എല്ലാവരും. എന്നാൽ പിന്നെ അപ്പം മനസ്സിലായി ആ വെള്ളത്തിന്റെ ഒരു ഇതാന്ന് മനസ്സിലായി ഞങ്ങൾക്ക്. അപ്പം നമ്മളത് കഴിഞ്ഞ് കുറേ നേരം അവിടെ നിന്നു. പിന്നെ നമ്മൾ പറയണ പോലെ എവിടെ ചെന്നാലും ഒരു സെൽഫി നമുക്ക് നിർബന്ധമാണല്ലോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ എടുത്തു. അങ്ങനെ പീച്ചി ഡാമിന്റെ എല്ലാ ഭംഗി ഞങ്ങൾ ആസ്വദിച്ച് വന്നു. അപ്പോൾ കാണാത്തവരെ പോയി കണ്ടോളൂ കേട്ടോ. പീച്ചി ഡാം അതിമനോഹരമായിട്ടുണ്ട് തുറന്നത് കാണാനായിട്ട്. അതുപോലെ നമ്മുടെ ഈ ചാനൽ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഞങ്ങളെ കേട്ടോ. Okay, bye, thank you.